സംഘവുമായി ബന്ധപ്പെട്ട സമയത്താണ് ഈ സ്വർണ്ണപ്പാളി വിവാദം ഉണ്ടാകുന്നതും സ്വർണ്ണപ്പാളിക്ക് അടിയിലുണ്ടായിരുന്ന ദ്വാരപാലക ശില്പങ്ങൾക്കൊരു പീഠം ഉണ്ടായിരുന്നു, സ്പോൺസർ തന്നെ രംഗത്ത് വന്ന് പറയുന്നു. ഇപ്പോൾ ആ ആ, പീഠം പിന്നീട് കാണാതെ പോയെന്നാണ് ഈ വാദം ഉണ്ടായിരുന്നത്. ഇപ്പോൾ ആ പീഠം കണ്ടെത്തിയിരിക്കുകയാണ്. ദേവസ്വത്തിന്റെ തന്നെ വിജിലൻസ് ആണ് കണ്ടെത്തിയിട്ടുള്ളത്. ഇത് നിരന്തരമായി ശബരിമല വിവാദത്തേക്ക് തള്ളി വിടുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഈ ആരോപണം ഉണ്ടാകുന്നതും ശബരിമല കേന്ദ്രീകരിച്ച് വലിയ വിവാദം ഉണ്ടാകുന്നത്.
അല്ല, ശബരിമലയിൽ ഉണ്ടായ വാസ്തവത്തിൽ അന്നുണ്ടായിരുന്ന പ്രധാനപ്പെട്ട ഒരു പ്രശ്നം ദ്വാരപാലക ശില്പത്തിലെ സ്വർണപ്പാളി, ആ സ്വർണപ്പാളി നാലര കിലോ സ്വർണം കാണാനില്ല, അതെവിടെ പോയി എന്നുള്ള ചോദ്യമാണ് ഹൈക്കോടതി ഉയർത്തിയത്. ആ ചോദ്യത്തിന് ഇപ്പോഴും ഉത്തരം കണ്ടെത്തിയിട്ടില്ല. അതിനുശേഷം ഈ സ്പോൺസർ തന്നെ പറഞ്ഞു, പാളി മാത്രമല്ല പീഠം പോയി, പീഠം പീഠം കിട്ടി, ശരി, അത് വേറെ വിഷയം. പക്ഷേ പ്രധാനപ്പെട്ട പ്രശ്നം ഏതാണ്ട് അഞ്ച് കോടിയുടെ വലിയ മോഷണം, അഞ്ച് കോടിയുടെ വെട്ടിപ്പ്. നാലര കിലോ സ്വർണം എന്ന് പറഞ്ഞാൽ അഞ്ച് കോടി രൂപയോളം വില വരും. അഞ്ച് കോടിയുടെ സ്വർണം ശബരിമലയിൽ സമർപ്പിക്കപ്പെട്ട സ്വർണം, ദ്വാരപാലക ശില്പത്തിലെ സ്വർണപ്പാളി, ആ സ്വർണപ്പാളിയുടെ തൂക്കം കുറഞ്ഞത് എവിടെ? ആ ചോദ്യം എന്തുകൊണ്ട് ദേവസ്വം ബോർഡിനോ ദേവസ്വം ബോർഡിൻ്റെ വിജിലൻസിനോ ഒന്നും കണ്ടെത്താൻ കഴിയുന്നില്ല? ആ കാര്യത്തിൽ ഹൈക്കോടതിയുടെ ചോദ്യങ്ങൾക്കകം ഉത്തരം നൽകാനും സർക്കാരിനും ദേവസ്വം ബോർഡിനും സാധിച്ചില്ല. അതുകൊണ്ട് ദുരൂഹതയല്ല, ശബരിമലയിൽ വലിയ കൊള്ള നടക്കുന്നു എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ശബരിമലയുടെ ശബരിമലയുടെ ചുമതല, നടത്തിപ്പിൻ്റെ ചുമതലയുള്ള ദേവസ്വം ബോർഡ്, ആ ദേവസ്വം ബോർഡിൻ്റെ ശ്രദ്ധയിൽ ഈ കൊള്ള പെട്ടില്ലേ? നാലര കിലോ സ്വർണം ശബരിമലയിൽ നിന്ന് നഷ്ടപ്പെട്ടിട്ട്, ദ്വാരപാലക ശില്പത്തിലെ പാളികൾ നഷ്ടപ്പെട്ടിട്ട് ഇത്രയും കാലം അതെന്തുകൊണ്ട് ശബരിമലയുടെ ദേവസ്വം ബോർഡിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടില്ല? ശ്രദ്ധയിൽപ്പെട്ടെങ്കിൽ ആരാണ് ഉത്തരവാദി എന്നുള്ളത് എന്തുകൊണ്ട് കണ്ടെത്തിയില്ല? കണ്ടെത്തിയ ആളുകളെ നിയമ നടപടിക്ക് എന്തുകൊണ്ട് വിധേയമാക്കിയില്ല? അതിനൊന്നും ഉത്തരവില്ല. അതിനിടയിൽ ഈ പീഠം കണ്ട് കണ്ടില്ല തിരിച്ചു കിട്ടി എന്ന് പറയുന്നത് ഇത് മുഴുവൻ തന്നെ ഈ ദേവസ്വം ബോർഡ് തന്നെ ആസൂത്രണം ചെയ്ത ശ്രദ്ധ തിരിച്ചുവിടാൻ വേണ്ടിയിട്ടുള്ള പുതിയ തന്ത്രമാണോ എന്നടക്കം സംശയിക്കേണ്ടി വരും. കാരണം സ്വർണപ്പാളി കാണാതായതിൻ്റെ നാലര കിലോ സ്വർണത്തിൻ്റെ മോഷണവും കൊള്ളയും അത് മറച്ചു വെക്കാൻ വേണ്ടി പീഠം കാണാതായി എന്ന് പറഞ്ഞിട്ടൊരു കഥ പ്രചരിപ്പിച്ച് ഇപ്പൊ പീഠം തിരിച്ചു കിട്ടി, അതോടുകൂടി പ്രശ്നം തീർന്നു എന്ന് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നാടകം ഈ ദേവസ്വം ബോർഡ് തന്നെ മെനഞ്ഞതാണോ എനിക്കറിയില്ല. എനിക്ക് സംശയം തോന്നുന്നത് അങ്ങനെയൊരു കാര്യം കൂടി അതിൻ്റെ പിന്നിലുണ്ടോ എന്നുള്ളതാണ്.
അങ്ങനെ ഒരു ആ, നാടകമാകാനുള്ള സാധ്യതയാണ് ബി ജെ പി വിശ്വസിക്കുന്നത്.
സ്വാഭാവികമായും, കാരണം ചർച്ച നടന്നത് നാലര കിലോ സ്വർണം നഷ്ടപ്പെട്ടതിനെ കുറിച്ചാണ്. അതിനിടയിൽ ഈ സ്പോൺസർ തന്നെ വന്നിട്ട് പറയുന്നു പീഠവും കാണാതായി, ഇപ്പൊ പറയുന്നു പീഠം തിരിച്ചു കിട്ടിയെന്ന്. കാണാതായ സ്വർണത്തെക്കുറിച്ച് എന്താ മിണ്ടാത്തത്? ആ മോഷണം നടത്തിയത് ആരാണ്? ആ കൊള്ള നടത്തിയത് ആരാണ്? അപ്പൊ ദേവസ്വം ബോർഡ് ആ കൊള്ളക്ക് കൂട്ടു നിൽക്കുകയാണോ അതിലൂടെ ചെയ്യുന്നത്? അതാണ് ഈ രാജ്യത്തെ ഭക്തന്മാരായിട്ടുള്ള ആളുകൾ, ശബരിമല ഭക്തന്മാർ, അയ്യപ്പ ഭക്തന്മാർ അറിയാൻ ആഗ്രഹിക്കുന്നത്.
ഇന്നും.